ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി രാത്രിയാണ് പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിളംബരത്തിൽ ഒപ്പിട്ടത്. എന്താണ് ചെയ്യുന്നത് എന്നും എന്തായിരിക്കും ഇതിൻ്റെ പ്രത്യാഘാതമെന്നും അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ആ സമയത്ത് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധി വീട്ടിൽ തയ്യാറാക്കിയ ഒരു കടലാസ് രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് തൊഴുകൈയോടെ അത് വാങ്ങി അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് വിളംബരം പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ക്യാബിനറ്റ് അംഗങ്ങൾ പോലും പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ ഇന്ദിരാഗാന്ധി ക്യാബിനറ്റ് വിളിച്ച് കാര്യം വിശദീകരിച്ചപ്പോൾ മാത്രമാണ് വിവരം അറിഞ്ഞത്. ജൂൺ ഇരുപത്തഞ്ചാം തീയതി രാത്രി തന്നെ ഡൽഹിയിലെ പ്രധാന പത്ര ഓഫീസുകളിലേക്കുള്ള വൈദ്യുതി സപ്ലൈ കട്ട് ചെയ്തു. അതുകൊണ്ട് മിക്കവാറും പത്രങ്ങൾ പിറ്റേ ദിവസം പുറത്തിറങ്ങിയില്ല. സർക്കാരിനെ അനുകൂലിക്കുന്ന ചില പത്രങ്ങൾക്ക് മാത്രമാണ് അന്ന് വൈദ്യുതി സൗകര്യം ലഭിച്ചുള്ളൂ. അന്ന് ഇന്നത്തെ പോലെ ജനറേറ്റർ സെറ്റുകളൊന്നും അത്രയും വ്യാപകമായിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ സംഗതി എന്ന് വെച്ചാൽ ഈ ആ രാത്രിയിൽ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ, പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാം തൂത്തുപറക്കി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാനുള്ള ആളുകളുടെ പട്ടിക കുറച്ച് ദിവസം മുമ്പ് തന്നെ തയ്യാറാക്കിയിരുന്നു. ദേശീയ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരുന്നു, പ്രാദേശിക അടിസ്ഥാനത്തിലും തയ്യാറാക്കിയിരുന്നു. അപൂർവം ചിലർ മാത്രമാണ് ഈ സർക്കാരിൻ്റെ വല പൊട്ടിച്ച് പുറത്തു പോയത്. തൊട്ടടുത്ത ദിവസം പൗരാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് രാഷ്ട്രപതി വിളംബരം പുറപ്പെടുവിച്ചു. മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്തു. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ R S S, Jamaat Islami, Anandamargam, ചില നക്സൽ ഗ്രൂപ്പുകൾ ഇതിനെയൊക്കെ നിരോധിച്ചു. ആ പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു ഭീകരവാഴ്ച തന്നെ നമ്മുടെ നാട്ടിൽ അരങ്ങേറി. സത്യത്തിൽ ഇതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. അവർക്ക് തൽക്കാലത്തേക്ക് ഈ ഇടക്കാല ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയായിട്ട് തുടരാമായിരുന്നു. അതിന് പകരം ഈ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും സെൻസർഷിപ്പ് ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വിദേശത്ത് ആ ഇവരുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലുണ്ടായി. മുമ്പ് തന്നെ പാശ്ചാത്യ സർക്കാരുകൾക്ക്, പാശ്ചാത്യ ഭരണകൂടങ്ങൾക്ക്, പാശ്ചാത്യർക്ക് പൊതുവിലും മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധിയോട് വലിയ കലിപ്പായിരുന്നു. ആ പാകിസ്ഥാനെതിരായിട്ട് യുദ്ധം ചെയ്തതും ഇന്ത്യ പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയതും ഒന്നും ഇവർക്ക് തീരെ സഹിച്ചിരുന്നില്ല. അതുകൊണ്ട് അവരെ എങ്ങനെ താഴ്ത്തിക്കെട്ടാം, എങ്ങനെ മോശക്കാരിയാക്കാം എന്ന് ഇവർ മത്സരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ഇന്ദിരാഗാന്ധി വലിയൊരു ഏകാധിപതിയായിട്ട് ചിത്രീകരിക്കപ്പെടുകയും അവരുടെ പൊതുജന മധ്യത്തിലുള്ള പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. അത് നാട്ടിനുള്ളിലും വലിയ അപ്രീതി വിളിച്ചു വരുത്തി. ഇന്ദിരാഗാന്ധിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഇതുമായിരുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാലും കുഴപ്പമുണ്ടായിട്ടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ നേതാക്കന്മാരെ വിട്ടാൽ മതിയായിരുന്നു. അതിന് പകരം ഇവർ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്തു. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് ഇന്ദിരാഗാന്ധി ഈ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ മുതലായവരുടെ തെരഞ്ഞെടുപ്പുകൾ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ പറ്റുകയില്ല എന്ന രീതിയിൽ പൂർവാല പ്രാബല്യത്തോടി ഒരു നിയമം പാസ്സാക്കി. ഭരണഘടനാ ഭേദഗതിയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് കേസിലുണ്ടായ കളങ്കം മാച്ചു കളയാൻ തരും തയ്യാറായി. അതാണ് ഏറ്റവും വലിയ അബദ്ധം ചെയ്തത്. കാരണം ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ട് ഭരണഘടന ഭേദഗതി ചെയ്ത് കോടതി വിധി ഇല്ലായ്മ ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുണ്ടായ ഫലം. നേരെ മറിച്ച് ഈ ഉള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ ഫലപ്രദമായിട്ട് വാദിച്ചിരുന്നെങ്കിൽ അപ്പോഴും അവർക്ക് സൂര്യശോഭയോടി തിരിച്ചു വരാൻ കഴിയുമായിരുന്നു. സുപ്രീം കോടതി തീർച്ചയായിട്ടും ഈ വിധി അസ്ഥിരപ്പെടുത്തുകയും ഇന്ദിരാഗാന്ധിയുടെ പാർലമെൻറ്റ് അംഗത്വം പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. കുറച്ച് നാളത്തേക്ക് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ അവർ മാറി നിൽക്കുകയും അവർക്ക് വിശ്വസ്തരായ ആരെങ്കിലും ഒരാളെ, അത് സുബ്രഹ്മണ്യമാകാം, അതല്ല സ്വ സ്വരൺ സിംഗ് ആകാം, ജഗജീവൻ റാമാകാം, ആരെങ്കിലും ഒരാളെ താൽക്കാലികമായിട്ട് ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്തിയാൽ മതിയായിരുന്നു. അതല്ല അവർ തന്നെ പ്രധാനമന്ത്രി ആയിരുന്നുകൊണ്ട് ആ സുപ്രീം കോടതിയിൽ അപ്പീൽ വാദിച്ച് ജയിക്കാൻ പറ്റും. ഇതൊന്നും ചെയ്തില്ല. അതിന് പകരം ഈ ഭരണഘടനാ ഭേദഗതിയിൽ കൂടി വളഞ്ഞ വഴിക്ക് അധികാരം നിലനിർത്താനാണ് ശ്രമിച്ചത്.